ഹലോ കൂട്ടുകാരെ, അപ്പം ഞാനിന്ന് ചെയ്യണത്, ഞാൻ ഇവിടെ വിരിച്ചിട്ടേക്കണ ഈ ബ്ലൗസ് കണ്ട, ചുവപ്പ് ബ്ലൗസ്. അപ്പം ഇതിന്റെ കഴുത്ത് കണ്ട, ബാക്ക് കണ്ട്. അപ്പം ഈ ഒരു ബ്ലൗസ് ഇട്ട് ഞാനൊരു ചെറിയ റീൽ ചെയ്തപ്പോൾ ഈ ബാക്ക് കഴുത്ത് എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ അവർ ഈ കമൻറ്റിൽ വന്നത് ഈ ബാക്ക് കഴുത്ത് നല്ല റൗണ്ടാണെന്നും അതുപോലെ തന്നെ ഷോൾഡറൊക്കെ നല്ല ഫിറ്റായിട്ടിരിക്കണമെന്നായിരുന്നല്ലേ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഷോൾഡർ കണ്ട, ഇവിടെ ഷോൾഡർ ലെവലാണ് കേട്ടോ. ഷോൾഡർ ലെവലുള്ള ആളുകളുടെയാണിത്. നമുക്ക് ബ്ലൗസിന്റെ ഇറക്കം എത്രയാണെന്നൊന്ന് നോക്കാം. അപ്പൊ ഷോൾഡർ ബാക്കിൽ നിന്ന് എടുക്കുക, ഷോൾഡറിന്റെ അവിടേക്ക് നമ്മുടെ ഇതിങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം ഇറക്കം കൊടുക്കുമ്പോഴത്തേക്ക് എത്ര കിട്ടുമെന്ന് നോക്കണം. അപ്പൊ 13.5 ഇറക്കം, ഇറക്കം 13.5. അത് തന്നെ ബാക്കിൽ നല്ലോണം വിരിച്ചിട്ടിട്ട് ബാക്കിൽ നിന്ന് ഷോൾഡർ നമ്മുടെ ആം ഹോളിന്റെ ഇപ്പുറത്തെ ആം ഹോള് വരുമ്പോൾ നമുക്ക് കറക്റ്റ് 19.5 കിട്ടിയേക്കണം. ഒരു വശത്തെ വണ്ണം 19.5. പിന്നെ നമ്മൾ നോക്കേണ്ടത് നമ്മുടെ ഷോൾഡർ ഉണ്ടല്ലോ, അവിടെ നിന്ന് ഇവിടത്തേക്ക് എത്ര ഉണ്ടെന്ന് നോക്കണം. കണ്ട, അപ്പൊ 11.5. അപ്പൊ ഷോൾഡർ നമുക്ക് 11.5. അപ്പൊ അതനുസരിച്ചിട്ടാണ്. ഇനി നമ്മ ഈ അളവ് നമ്മ എടുത്തിട്ടുണ്ടല്ലോ. നമുക്ക് കഴുത്തിന്റെ അകലം എത്രയാണ്? ആദ്യത്തെ അകലം 7.5. അത് ഞാൻ പിന്നീട് പറയാം. അപ്പൊ ഇത്രയാണ് നമ്മ ആദ്യം നോക്കേണ്ടത്. ഷോൾഡറിന്റെ അകലം, ഇറക്കം, നമ്മുടെ ബാക്ക് ഇതിന്റെ വണ്ണം. അപ്പൊ നമുക്കിത് എങ്ങനെയാണ് കട്ട് ചെയ്യണേന്ന് നോക്കിയാലോ, പോകാം വീഡിയോയിലോട്ട്. സാധാരണ ചെയ്യണ പോലെ തന്നെ അടിഭാഗത്തേക്ക് ഞാൻ ഇതുപോലെ ലെവൽ ചെയ്തൊരു വര കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 1/2 ഇഞ്ച് മുകളിലോട്ട് ഒരു തയ്യൽ തുമ്പ് നമ്മളെ സ്റ്റിച്ചിന്റെ വരയും കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് 13.5 കണ്ട ടേപ്പ് ഇതിങ്ങനെ വെച്ചിട്ട് 13.5 നമ്മുടെ മുകളിലോട്ടൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കണ്ട. 13.5 കുറച്ചും കൂടി നീക്കിയിട്ട് ഈ 13.5 നമുക്കൊന്നും കൂടി അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പൊ ഇത്ര അകലം നമുക്ക് എന്തായാലും വേണ്ട. അപ്പൊ കുറച്ചും കൂടി ഒന്ന് അടുപ്പിച്ചിട്ട് 13.5 നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് ഈ സ്റ്റൈൽ എടുത്തിട്ട് ഈ വരാങ്കാടൊന്ന് കൂട്ടി വരച്ചെടുക്കുക. കണ്ട, എന്നിട്ട് 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് മുകളിലോട്ട് കൊടുക്കുക. ഇങ്ങനെ എടുക്കുമ്പോൾ നമ്മുടെ ഉള്ളളവ് കറക്റ്റ് നമുക്ക് കിട്ടും. ഒരു വ്യത്യാസവും ഇല്ലാണ്ട് തയ്ച്ചു കഴിയുമ്പോൾ കിട്ടാനായിട്ട് ഇങ്ങനെ വരക്കണത്. അപ്പൊ ഇനി നമ്മ ഇറക്കം കൊടുത്തു കഴിഞ്ഞ് ഇനി നമ്മ ഷോൾഡറിന്റെ അകലമാണ് പറയണത്. അപ്പൊ എത്രയാണ് നമ്മുടെ ഷോൾഡറിന്റെ അകലം? 11.5 ആയിരുന്നു നമുക്ക് കിട്ടിയത് അല്ലേ. അപ്പൊ 11.5യുടെ നേർ പകുതി എത്രയാണ്? 5.5. ആ 5.5 നമ്മുടെ ഇവിടെ അടയാളപ്പെടുത്തേണ്ട മുകളിലത്തെ വരമ തന്നെ 5.5 കറക്റ്റായിട്ടൊന്ന് വര അടയാളപ്പെടുത്താം. 5.5 കേട്ടാ. അതിനുശേഷം 1/2 ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പൊ നമുക്ക് 6 കിട്ടി. 5.5 നമ്മുടെ ഷോൾഡറാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ഈ രണ്ടാമത്തെ വരയിൽ നിന്നും ഇങ്ങനെ തന്നെ നേരേക്ക് ഒരു 5.5 കൊണ്ടുവന്ന് നമ്മുടെ കൈക്കുഴിക്ക് വരക്കണം. 5.5 കണ്ട. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് നോക്കണം ഇവിടെ എത്ര കിട്ടും. ഇവിടെ നമ്മ 6ആണ് എടുത്തത്. 5.5 ഷോൾഡറിന്റെ അകലം, 1/2 ഇഞ്ച് തയ്യൽ തുമ്പ് 6 കറക്റ്റ് ഉണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം കേട്ടാ.
നമുക്ക് ഇന്ന് ഫുൾ വീഡിയോ ഇടണ്ട, നമുക്കൊന്ന് ബാക്ക് മാത്രം ഇടാം. എന്ന് വെച്ചാൽ ബാക്കിൻ്റെ ആ ഒരു വൈഡാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരണത്, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അതിനുശേഷം നമ്മുടെ വണ്ണം 19.5 പറഞ്ഞാൽ അതിൻ്റെ 19.5 ഒരു വശത്തെ വണ്ണമാണ്. അതിനെ രണ്ടാക്കുമ്പോൾ എത്ര കിട്ടും? നമ്മുടെ വണ്ണം 39 ആണ്. അതിനെ നമ്മൾ നാലാക്കി വരുമ്പോൾ നമുക്ക് എത്രയാണോ കിട്ടണത് അത് നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തുക. അപ്പം ഞാൻ ആ ഒരു വണ്ണം ഇവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. കണ്ട, കറക്റ്റിന് തന്നെ വെച്ച് അളവ് ബ്ലൗസ് ആണല്ലോ, അപ്പം നമുക്ക് കറക്റ്റിന് മതി. എന്നിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട് കണ്ട. ഇനി ഇതാണ് നമ്മുടെ കറക്റ്റ് അളവ്. ഇനി അവിടെ നിന്ന് ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടു. അപ്പം നമ്മ അന്നേരം ഈ ബ്ലൗസിൻ്റെ അടിയിലെ വണ്ണം ഉണ്ടല്ലോ, ബ്ലൗസിൻ്റെ അടിയിലെ വണ്ണം എനിക്ക് നല്ല കറക്റ്റാണ് കേട്ടോ. അപ്പം എൻ്റെ ആ ഒരു വീഡിയോ, ഷോർട്ട് വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും ഇത് എത്രത്തോളം എത്ര നല്ല ഭംഗിയുള്ള ബ്ലൗസാണെന്ന്. അപ്പോൾ ഒരു വശത്തെ വണ്ണം 16.5ആണ്. ഞാൻ രണ്ട് വശത്തെ വണ്ണം പറഞ്ഞിട്ടില്ല കേട്ടോ, ഒരു വശത്തെ വണ്ണമാണ് ഈ പറഞ്ഞേക്കണത് 16.5. അപ്പം അതിൻ്റെ പകുതി എത്രയാണോ അത് ഇവിടെ അടയാളപ്പെടുത്തി കണ്ട. എന്നിട്ട് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് നമ്മ ഇവിടെയും കൊടുത്തു. ഇത് കറക്റ്റായിട്ട് മനസ്സിലാക്കി ഒന്ന് എടുക്കണം കേട്ടോ. നമ്മ ഫുൾ വീഡിയോ ഇടുമ്പോൾ ഒരുപാട് ലെങ്ത്തും വന്നിട്ട് അതുപോലെ തന്നെ കാണാൻ മടിയുമാകും. അപ്പം അങ്ങനെ ഇല്ലാണ്ടിരിക്കാനാണ് ഞാൻ ഇങ്ങനെ ഇടുന്നത്. അപ്പം അതെ, ഈ ഒരു വര നമ്മൾ ഇതിലേക്ക് വരച്ചതിന് ശേഷം ഇവിടെ നിന്നൊരു 1/4 ഇഞ്ചിൽ ഇതുപോലെ ചരിച്ചത് ഇവിടെ കൊണ്ടുവന്ന് വരക്കുക. അപ്പം നമ്മുടെ കഷത്തൊരു പിടുത്തം വരാണ്ടിരിക്കാനാണ് കേട്ടോ. കണ്ട, ഇനി നമ്മൾ നമ്മുടെ ഈ ഒരു ഭാഗത്തെ കാര്യമാണ് ചെയ്യണത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതെ, നമ്മുടെ പുറത്തിൻ്റെ വിരിവനുസരിച്ചിട്ടായിരിക്കും ഇതിൻ്റെ ഒരു ഇതട്ടാ. അപ്പോൾ 1.5ആണ് ഞാൻ എടുത്തേക്കണത്. ഞാൻ ഈ 1.5 ഇങ്ങനെ ഇതുപോലെ തന്നെ വരച്ചിട്ടുണ്ട്. അതിനുശേഷം ഈ 5.5 വെച്ചേക്കണുണ്ടല്ലോ, അവിടെ നിന്ന് ഈ ടേപ്പൊന്ന് ചരിച്ച് ഇതുപോലെ വെച്ചിട്ട് അതിൻ്റെ നേർ പകുതി ഒന്ന് വരച്ചെടുക്കുക കണ്ട. എന്നിട്ട് സൂക്ഷിച്ച് ധൃതി കൂട്ടിയിട്ട് ഒരു കാര്യമില്ല കേട്ടാ. അതും സാരി ബ്ലൗസ് തയ്ക്കുമ്പോൾ കണ്ട, ഈ വരടേര വന്നു. ഇനി ഈ വരത് ഇവിടേക്ക് കൊണ്ടുവന്ന് ചേർക്കാവൂ കണ്ട. ഇങ്ങനെ കൊണ്ടുവന്ന് ചേർത്ത് വരക്കണം, അല്ലാണ്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ ചേർക്കണ്ട. ഇവിടെ ചേർത്തിട്ട് ഇതിലേക്കൊന്ന് വരച്ച് കൂട്ടി മാത്രം എടുത്താൽ മതി. സാരി ബ്ലൗസ് ഇറങ്ങിപ്പോണ്, സാരി ബ്ലൗസിൻ്റെ ബാക്ക് ഭംഗിയില്ല എന്നൊക്കെ പറയണ ആൾക്കാർക്കാണ് ഈ വീഡിയോ. ഈ ബ്ലൗസ് ഇട്ട് കണ്ട ആൾക്കാരുടെ പ്രത്യേക ഒരു ഇതുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ കഴുത്തിന്റെ ആദ്യത്തെ ഒരകലം ഇതിന്റെ പകുതി നമുക്ക് വേണം. അപ്പൊ അത് എത്രയാണ്? 7.5 ഇരുന്ന്. അപ്പൊ 7.5 നമുക്കൊന്ന് രണ്ടാക്കി എടുക്കണം. അപ്പൊ 7.5 രണ്ടാകുമ്പോ എത്ര കിട്ടും? വെച്ച് വരക്കണം. നമുക്ക് 3.5 കിട്ടണം. അപ്പൊ നമ്മ 3.25 അടയാളപ്പെടുത്തണം. അപ്പൊ 3.25 അടയാളപ്പെടുത്തിയാൽ മതി. അതുപോലെ നമ്മുടെ ബ്ലൗസിന്റെ ഇറക്കം ഉണ്ടല്ലോ, അത് 8.5 ഇഞ്ച്, 8 ഇഞ്ചാണ് കേട്ടാ.
8 ഇഞ്ചാണ് ബ്ലൗസിന്റെ ഇറക്കം. അപ്പോൾ ഞാൻ ദേ ആ ബ്ലൗസിന്റെ ഇറക്കം ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. തയ്ച്ചു വരുമ്പോൾ നമുക്കൊരു 8.25 കിട്ടും. കണ്ട? ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കമൻറ്റും അറിയിക്കുക.